അക്കുവിന് ഇത്രയും ദിവസം ഉണ്ടെന്ന് ഓർത്തോണ്ടിരിക്കുവായിരുന്നു. ഇപ്പം എനിക്കില്ലാന്ന് തോന്നുന്നു. വിശേഷം ഉണ്ടെന്നോ ഉണ്ടെന്ന് ഓർത്തോണ്ടിരുന്നതായിരുന്നു. കിടക്ക്, നോക്കട്ടെ, കിടക്ക്. നിപ്പിളൊക്കെ തടിച്ച് വരേണ്ടതാണ് ഉണ്ടെങ്കിൽ. ഇല്ല, തടിച്ചിട്ടുമില്ല, ഒന്നുമില്ല. പാപ്പ ഇല്ല, പാലാണോന്നറിയില്ല. കാണിച്ചടി. ഇവിടെ നിപ്പിളില്ല, ഇവിടെയൊക്കെ തടിച്ച് വരും. കുഞ്ഞാ വേണ്ടെങ്കിൽ നാളെ 60 ദിവസമാവുക. കടിക്കില്ലേ? ഉണ്ടെന്നോർത്ത് ഞാനിരുന്നതാണ്. ഇനി നാളെ അങ്ങനെ കൂട്ടിലേക്ക് മാറ്റിയേക്കാം. പെരക്കകത്ത് കിടത്തി കിടത്തി എന്റെ നോക്കണോ? അമ്മച്ചി ഇത്ര ദിവസം ഉണ്ടെന്ന് ഓർത്തല്ലേ ഇരുന്നേക്കൂ. വയറൊന്നും ഇല്ലായിരുന്നു. എന്നാലും ഒരു പ്രതീക്ഷ, ഒന്നോ രണ്ടോ കുഞ്ഞ് കാണുമെന്നുള്ളൊരു പ്രതീക്ഷയിൽ ഞാൻ ഇത്രയും ദിവസം ഇരുന്നത്. ഗുളികയായ ഗുളികയും മരുന്നായ മരുന്ന് മുഴുവൻ കൊടുത്തു. എന്തിനാ വിളിക്കണേ? പ്രതീക്ഷ ഇന്നിപ്പോൾ 58 ദിവസമായി. ഉണ്ടാവാനാണെങ്കിൽ നമുക്ക് അറിയാൻ പറ്റൂലേ. സാരമില്ല, ഇങ്ങനൊരു യോഗമില്ലാത്ത സാധനമാണ് ഞാൻ. കിടന്നുറങ്ങിക്കോട്ടോ, പോവാ, കിടന്നുറങ്ങിക്കോ. ആ പേപ്പറെ കയറി കിടന്നോ. അവൾക്ക് ചൂടല്ലേ. ജനൽ തുറന്നിടണോ? ഫാനിട്ടിട്ടുണ്ട്. എന്നാ അണയ്ക്കണേ? അമ്മയുടെ പ്രതീക്ഷയൊക്കെ പോയോ? വലിയ പട്ടിയായതുകൊണ്ട് നമുക്കറിയാൻ പറ്റത്തില്ല ഉണ്ടോ ഇല്ലേന്നേ. നീളം കൂടുതലൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ കുഞ്ഞ് കയറിയിരിക്കുന്നു പറയും. ഇതിപ്പോൾ ഇറങ്ങിയും മഞ്ഞില്ല, കയറിയും പോകുന്നില്ല, ഒന്നും ഇല്ലാത്ത പോലെ തോന്നുന്നു. പക്ഷെ ഫുഡൊന്നും അവൾ കഴിക്കുന്നില്ല. ആ എന്താ നമുക്ക് കാണാം. നാളെ കൂടെ നോക്കിയിട്ട് നാളെ ഞാൻ കൂട്ടിലേക്ക് മാറ്റും. അവളാണെങ്കിൽ നക്കുന്നൊക്കെ ഉണ്ട്.
പ്രതീക്ഷകളെല്ലാം അസ്ഥാനത്തായി. കിടന്നേ നോക്കട്ടെ, കിടക്ക്. ഇവിടെയൊക്കെ ഇതൊക്കെ തുടിച്ചു വരും ഉണ്ടെങ്കിലേ ഇവിടെ തുടിച്ചു വരണ്ട, ഇവിടെ നിപ്പിളിന്റെ ഇവിടെയൊക്കെ തുടിച്ചു വരും. ഇല്ലല്ലാക്കു, എന്റെ പ്രതീക്ഷകളെല്ലാം പോയോ?